പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ in a year. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റ പ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായി നാം ഉപയോഗിക്കുന്നു. നിങ്ങൾക്ക് റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ അത് ലഭ്യമാണ്. ഇന്ന് നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ദിവസം. ഇന്നത്തെ വചന വായനയുടെ പാഠങ്ങൾ: രണ്ട് രാജാക്കന്മാർ അധ്യായം നാല്, രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയെട്ട്, സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ്. നമ്മൾ രാജാക്കന്മാരുടെ പുസ്തകവും ദിനവൃത്താന്ത പുസ്തകവും വായിച്ചു വരികയായിരുന്നു. ഇനി നാളെ മുതൽ നമ്മൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ നിന്നുള്ള വായന തൽക്കാലത്തേക്ക് അല്പകാലത്തേക്ക് നിർത്തിയിട്ട് ഹോസിയ പ്രവചനത്തിൽ നിന്ന് വായിച്ച് തുടങ്ങും. അതെന്തുകൊണ്ടാണ് എന്ന് നാളെ ഞാൻ വിശദീകരിക്കാം. ഇന്നത്തെ വായനയുടെ പാഠങ്ങൾ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. രണ്ട് രാജാക്കന്മാർ അധ്യായം നാല്, രണ്ട് ദിനവൃത്താന്തം ഇരുപത്തിയെട്ട്, സങ്കീർത്തനം നൂറ്റി ഇരുപത്തിയേഴ്. P O C മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ് ഞാൻ വായിക്കുന്നത്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. രണ്ട് രാജാക്കന്മാർ അധ്യായം നാല്. വിധവയുടെ എണ്ണ. പ്രവാചകപുത്രന്മാരിൽ ഒരുവൻ്റെ ഭാര്യ എലീഷായോട് ഇപ്രകാരം നിലവിളിച്ചു: അങ്ങയുടെ ദാസനായ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. അങ്ങയുടെ ദാസൻ കർത്താവിനെ ഭയപ്പെടുന്നവനായിരുന്നുവെന്ന് അങ്ങേക്കറിയാമല്ലോ. എന്നാൽ കടം കൊടുത്തവൻ എൻ്റെ രണ്ട് മക്കളെയും തനിക്ക് അടിമകളായി പിടിച്ചുകൊണ്ടുപോകാൻ വന്നിരിക്കുന്നു. എലീശ അവളോട് പറഞ്ഞു, ഞാൻ നിനക്ക് വേണ്ടി എന്തു ചെയ്യണം? വീട്ടിൽ നിനക്കെന്തുണ്ട് എന്ന് എന്നോട് വിവരിക്കുക. അവൾ പറഞ്ഞു, അങ്ങയുടെ ദാസിക്ക് വീട്ടിലാകെ ഒരു ഭരണി എണ്ണയല്ലാതെ മറ്റൊന്നുമില്ല. അവൻ പറഞ്ഞു, നീ പോവുക, പുറത്തുനിന്ന്, അതായത് നിന്റെ എല്ലാ അയൽക്കാരിൽ നിന്നും നീ നിനക്കായി കലങ്ങൾ ചോദിക്കുക. ഒഴിഞ്ഞ കലങ്ങളുടെ എണ്ണത്തിൽ നീ കുറവ് വരുത്തരുത്. പിന്നെ നീയും നിന്റെ പുത്രന്മാരും അകത്ത് കടന്ന് വാതിലടയ്ക്കുക. എന്നിട്ട് ആ കലങ്ങളിലെല്ലാം എണ്ണ പകരുക, നിറയുന്നത് മാറ്റിവെക്കുക. അവൾ അവൻ്റെ അടുത്ത് നിന്ന് പോയി. എന്നിട്ട് അവളും അവളുടെ പുത്രന്മാരും അകത്ത് കടന്ന് വാതിലടച്ചു. അവർ അവളുടെ അടുത്തേക്ക് കലങ്ങൾ നീക്കിവെക്കുകയും അവൾ എണ്ണ പകരുകയും ചെയ്തുകൊണ്ടിരുന്നു. ആ കലങ്ങൾ നിറഞ്ഞപ്പോൾ അവൾ തൻ്റെ പുത്രനോട്, ഇനിയും എൻ്റെ അടുത്തേക്ക് കലം നീക്കിവെക്കുക എന്ന് പറഞ്ഞു. അവൻ അവളോട് പറഞ്ഞു, ഇനി കലമില്ല. അപ്പോൾ എണ്ണ നിലച്ചു. അവൾ പോയി ദൈവപുരുഷനോട് അക്കാര്യം വിവരിച്ചു. അദ്ദേഹം പറഞ്ഞു, പോയി ആ എണ്ണ വിറ്റ് കടം തീർക്കുക. ശേഷിക്കുന്നതുകൊണ്ട് നിനക്കും നിന്റെ പുത്രന്മാർക്കും ജീവിക്കാം. ശൂനേംകാരിയുടെ മകൻ.
ഒരു ദിവസം എലീഷ ശൂനേമിലൂടെ കടന്നുപോയി. അവിടെ ധനികയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾ അവനെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചു. ആ വഴി കടന്നുപോകുമ്പോഴെല്ലാം അവൻ അവിടെ ഭക്ഷണം കഴിക്കാൻ പോകുമായിരുന്നു. അവൾ ഭർത്താവിനോട് പറഞ്ഞു, ഇതാ നമ്മുടെ അടുക്കൽ എപ്പോഴും വന്നു പോകാറുള്ള അയാൾ വിശുദ്ധനായ ഒരു ദൈവപുരുഷനാണെന്ന് എനിക്കറിയാം. നമുക്ക് മട്ടുപ്പാവിൽ ചെറിയ ഒരു മുറിയുണ്ടാക്കി അവിടെ അവനായി ഒരു കിടക്കയും ഒരു മേശയും കസേരയും വിളക്കും വയ്ക്കാം. അവൻ നമ്മുടെ പക്കൽ വരുമ്പോഴൊക്കെ അവിടെ തങ്ങാമല്ലോ. ഒരു ദിവസം അവൻ അവിടെ എത്തി മട്ടുപ്പാവിലേക്ക് പോയി അവിടെ കിടന്നു. അപ്പോൾ അവൻ തൻ്റെ ഭൃത്യൻ ഗഹസിയോട് പറഞ്ഞു, ശൂനേംകാരിയെ വിളിക്കുക. അയാൾ അവളെ വിളിച്ചു വരുത്തി. അവൾ അവൻ്റെ മുമ്പിൽ നിന്നു. അവൻ അയാളോട് പറഞ്ഞു, നീ അവളോട്, നീ ഞങ്ങൾക്ക് വേണ്ടി ഈ ബുദ്ധിമുട്ടുകളെല്ലാം ഏറ്റെടുത്തു. ഞങ്ങൾ എന്താണ് നിനക്ക് വേണ്ടി ചെയ്യേണ്ടത്? നിനക്ക് വേണ്ടി രാജാവിനോടോ സൈന്യാധിപനോടോ സംസാരിക്കണമോ എന്ന് ചോദിച്ചാലും. അവൾ പറഞ്ഞു, എൻ്റെ ജനത്തിൻ്റെ ഇടയിലാണ് ഞാൻ വസിക്കുന്നത്. അപ്പോൾ അവൻ ചോദിച്ചു, എന്നാൽ അവൾക്ക് വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഗേഹസി പറഞ്ഞു, സത്യത്തിൽ അവൾക്ക് മക്കളില്ല, ഭർത്താവ് വൃദ്ധനുമാണ്. അവൻ പറഞ്ഞു, അവളെ വിളിക്കുക. അയാൾ അവളെ വിളിച്ചു വരുത്തി. അവൾ വാതിൽക്കൽ നിന്നു. അവൻ പറഞ്ഞു, അടുത്ത വർഷം ഈ സമയത്ത് നീ ഒരു പുത്രനെ പുണരും. അവൾ പറഞ്ഞു, ഇല്ല പ്രഭോ, ദൈവപുരുഷ, അങ്ങയുടെ ദാസിയോട് വ്യാജം പറയരുതേ. എലീശ പറഞ്ഞതുപോലെ ആ സ്ത്രീ ഗർഭം ധരിക്കുകയും അടുത്ത വർഷം ആ സമയത്ത് ഒരു പുത്രനെ പ്രസവിക്കുകയും ചെയ്തു. കുട്ടി വളർന്നു. ഒരു ദിവസം അവൻ കൊയ്ത്തുകാരോടുകൂടെ ആയിരുന്ന പിതാവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ നിലവിളിച്ചു, ഓ എൻ്റെ തല, എൻ്റെ തല. അവൻ്റെ പിതാവ് തൻ്റെ ഭൃത്യന്മാരോട് പറഞ്ഞു, അവനെ അവൻ്റെ അമ്മയുടെ അടുക്കലേക്ക് എടുത്തുകൊണ്ടു പോകൂ. അവൻ അവനെ എടുത്ത് അമ്മയുടെ അടുക്കലെത്തിച്ചു. ഉച്ചവരെ അവൻ അവളുടെ മടിയിലിരുന്നു. പിന്നെ അവൻ മരിച്ചു. അവൾ മുകളിൽ കയറി ദൈവപുരുഷൻ്റെ കിടക്കയിൽ അവനെ കിടത്തിയ ശേഷം വാതിലടച്ച് പുറത്തുപോയി. അവൾ ഭർത്താവിനോട് വിളിച്ചു പറഞ്ഞു, ഞാൻ വേഗം പോയി ദൈവപുരുഷനെ കണ്ട് തിരിച്ചു വരേണ്ടതിന് വേലക്കാരിൽ നിന്ന് ഒരുവനെയും പെൺകഴുതകളിലൊന്നിനെയും എന്നോടൊപ്പം അയച്ചാലും. അവൻ ചോദിച്ചു, നീ ഇന്ന് അവൻ്റെ അടുത്തേക്ക് പോകുന്നതെന്തിന്? അമാവാസിയോ സാബത്തോ അല്ലല്ലോ. അവൾ പറഞ്ഞു, ശുഭം ഭവിക്കും. അവൾ കഴുതയ്ക്ക് ജീനിയിട്ടതിന് ശേഷം ഭൃത്യനോട് പറഞ്ഞു, വേഗം ഓടിച്ചു പോവുക, ഞാൻ നിന്നോട് പറയാതെ നീ വേഗം കുറയ്ക്കരുത്. അവൾ പുറപ്പെട്ട് കാർമൽ മലയിലേക്ക് ദൈവപുരുഷൻ്റെ അടുക്കലേക്ക് എത്തി. അവളെ ദൂരെ വെച്ച് തന്നെ കണ്ടപ്പോൾ ദൈവപുരുഷൻ തൻ്റെ ഭൃത്യൻ ഗഹസിയോട് പറഞ്ഞു, ഇതാ ആ ശൂനേംകാരി. ഓടിച്ചെന്ന് അവളെ എതിരേറ്റ് അവളോട്, നിനക്ക് ക്ഷേമമല്ലേ? നിന്റെ ഭർത്താവിന് ക്ഷേമമല്ലേ? കുഞ്ഞിനും ക്ഷേമമല്ലേ എന്ന് ആരായുക. അവൾ പറഞ്ഞു, ക്ഷേമം തന്നെ. അവൾ മലയിൽ ദൈവപുരുഷൻ്റെ അടുത്തെത്തി അവൻ്റെ കാലുകളിൽ മുറുകെ പിടിച്ചു. അവളെ തള്ളി മാറ്റുന്നതിന് ഗഹസി അടുത്തു വന്നു. എന്നാൽ ദൈവപുരുഷൻ പറഞ്ഞു, അവളെ വിട്ടേക്കൂ, കാരണം അവളുടെ ആത്മാവ് തിക്തഭരിതമായിരിക്കുന്നു. പക്ഷെ കർത്താവ് അതെന്നിൽ നിന്ന് മറച്ചിരിക്കുന്നു, എനിക്ക് അത് വെളിപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ അവൾ പറഞ്ഞു, എൻ്റെ യജമാനനിൽ നിന്ന് ഞാനൊരു പുത്രനെ ആവശ്യപ്പെട്ടോ? എന്നെ വഞ്ചിക്കരുതെന്ന് ഞാൻ പറഞ്ഞിരുന്നതല്ലേ?
അവൻ ഗെഹസിയോട് പറഞ്ഞു, നീ നിന്റെ അരപ്പട്ട ധരിച്ച് എൻ്റെ വടിയും നിന്റെ കയ്യിലെടുത്തുകൊണ്ട് ചെല്ലുക. വഴിയിൽ ആരെയെങ്കിലും കണ്ടാൽ അഭിവാദനം ചെയ്യരുത്. ആരെങ്കിലും അഭിവാദനം ചെയ്താൽ പ്രത്യഭിവാദനം ചെയ്യുകയും അരുത്. എൻ്റെ വടി കുട്ടിയുടെ മുഖത്ത് വെക്കുക. അപ്പോൾ കുട്ടിയുടെ അമ്മ പറഞ്ഞു, ജീവിക്കുന്ന കർത്താവാണേ, അങ്ങയുടെ ജീവനാണേ, ഞാൻ അങ്ങയെ വിട്ടുപോവുകയില്ല. അപ്പോൾ അവൻ എഴുന്നേറ്റ് അവളെ അനുഗമിച്ചു. ഗെഹസി അവൾക്ക് മുമ്പേ പോയി വടി കുട്ടിയുടെ മുഖത്ത് വെച്ചു. എന്നാൽ ശബ്ദമോ പ്രതികരണമോ ഉണ്ടായില്ല. അവൻ അവരുടെ പക്കൽ മടങ്ങി വന്ന് ഇപ്രകാരം അവനെ അറിയിച്ചു, കുട്ടി ഉണർന്നിട്ടില്ല. എലീഷ ഭവനത്തിൽ പ്രവേശിച്ചു. ഇതാ കുട്ടി മരിച്ച് തൻ്റെ കിടക്കയിൽ കിടക്കുന്നു. അവൻ അകത്ത് കടന്ന് അവരിരുവർക്കും പിന്നിൽ വാതിലടച്ചു. അവൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു. അനന്തരം അവൻ കയറി കുട്ടിയുടെ മേൽ കിടന്നു. അതായത് തൻ്റെ വായ് അവൻ്റെ വായോടും തൻ്റെ കണ്ണുകൾ അവൻ്റെ കണ്ണുകളോടും തൻ്റെ കൈകൾ അവൻ്റെ കൈകളോടും ചേർത്ത് വെച്ച് അവൻ്റെ മേൽ കമിഴ്ന്നു കിടന്നു. അപ്പോൾ കുട്ടിയുടെ ശരീരം ചൂടുപിടിച്ചു. അവൻ എഴുന്നേറ്റ് വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രാവശ്യം നടന്നു. പിന്നെ അവൻ കയറി അവൻ്റെ മേൽ കമിഴ്ന്നു കിടന്നു. കുട്ടി ഏഴ് പ്രാവശ്യം തുമ്മി. എന്നിട്ട് അവൻ തൻ്റെ കണ്ണുകൾ തുറന്നു. അവൻ ഗെഹസിയെ വിളിച്ചു പറഞ്ഞു, ആ ശൂനേംകാരിയെ വിളിക്കുക. അയാൾ അവളെ വിളിച്ചു. അവൾ അവൻ്റെ അടുത്ത് വന്നു. അവൻ അവളോട് പറഞ്ഞു, നിന്റെ പുത്രനെ എടുത്തുകൊള്ളുക. അവൾ വന്ന് അവൻ്റെ കാൽക്കൽ വീണ് അവനെ നിലമ്പറ്റെ വണങ്ങി. എന്നിട്ട് അവൾ കുട്ടിയെ എടുത്തുകൊണ്ട് പുറത്തുപോയി. വിഷം കലർന്ന ഭക്ഷണം. എലീഷ ഗിൽഗാലിൽ തിരിച്ചെത്തി. അപ്പോൾ നാട്ടിൽ ക്ഷാമമായിരുന്നു. പ്രവാചകഗണം അവൻ്റെ മുമ്പിൽ ഇരിക്കുകയായിരുന്നു. അവൻ തൻ്റെ ഭൃത്യനോട് പറഞ്ഞു, നീ ഒരു വലിയ പാത്രം തയ്യാറാക്കി പ്രവാചകഗണത്തിനായി അവിയൽ പാകം ചെയ്യുക. അപ്പോൾ സസ്യങ്ങൾ ശേഖരിക്കാനായി ഒരുവൻ വയലിലേക്ക് ചെന്നപ്പോൾ ഒരു കാട്ടുമുന്തിരി കാണുകയും അതിൽ നിന്ന് അവൻ്റെ തുണി നിറയെ കാട്ടുകായ്കൾ ശേഖരിക്കുകയും ചെയ്തു. അവൻ വന്ന് അവിയലിൻ്റെ പാത്രത്തിലേക്ക് അത് മുറിച്ചിട്ടു. എന്തെന്നാൽ അതവർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അനന്തരം അവർ അത് ആളുകൾക്ക് ഭക്ഷിക്കാൻ വിളമ്പി. അവിയലിൽ നിന്ന് ഭക്ഷിക്കുമ്പോൾ അവർ നിലവിളിച്ചു പറഞ്ഞു, ദൈവപുരുഷ, പാത്രത്തിൽ മരണം. അവർക്ക് അത് ഭക്ഷിക്കാൻ കഴിഞ്ഞില്ല. അവൻ പറഞ്ഞു, കുറച്ച് മാവ് എടുക്കുവിൻ. അവനത് പാത്രത്തിലേക്ക് ചൊരിഞ്ഞു. അവൻ പറഞ്ഞു, ജനത്തിന് വിളമ്പുക, അവർ ഭക്ഷിക്കട്ടെ. അപ്പോൾ പാത്രത്തിൽ ദൂഷ്യമായതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം വർദ്ധിപ്പിക്കുന്നു. ബാൽശാലിരാഷായിൽ നിന്ന് ഒരാൾ വന്നു. ആദ്യഫലങ്ങളുടെ അപ്പവും ഇരുപത് ബാർലിയപ്പവും ഒരു സഞ്ചിയിൽ ധാന്യക്കതിരുകളും അയാൾ ദൈവപുരുഷന് കൊണ്ടുവന്നു. അപ്പോൾ അവൻ പറഞ്ഞു, ജനത്തിന് കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. അവൻ്റെ സേവകൻ ചോദിച്ചു, നൂറ് ആളുകൾക്ക് മുമ്പിലായി ഞാനിത് എങ്ങനെ കൊടുക്കും? അവൻ പറഞ്ഞു, ജനത്തിന് കൊടുക്കുക, അവർ ഭക്ഷിക്കട്ടെ. എന്തെന്നാൽ കർത്താവ് ഇങ്ങനെ അരുൾ ചെയ്യുന്നു, അവർ ഭക്ഷിക്കുകയും ബാക്കി വെക്കുകയും ചെയ്യും. അവരുടെ മുമ്പിൽ അവനത് വിളമ്പി. കർത്താവിൻ്റെ വചനം പോലെ അവർ ഭക്ഷിക്കുകയും മിച്ചം വെക്കുകയും ചെയ്തു.
രണ്ട് ദിനവൃത്താന്തം അധ്യായം ഇരുപത്തിയെട്ട്. ആഹാസ് തൻ്റെ ഭരണം ആരംഭിക്കുമ്പോൾ ആഹാസിന് ഇരുപത് വയസ്സായിരുന്നു. അവൻ പതിനാറ് വർഷം ജെറുസലേമിൽ ഭരിച്ചു. എന്നാൽ അവൻ കർത്താവിൻ്റെ ദൃഷ്ടികളിൽ തൻ്റെ പിതാവായ ദാവീദിനെ പോലെ ശരിയായത് പ്രവർത്തിച്ചില്ല. അവൻ ഇസ്രായേൽ രാജാക്കന്മാരുടെ മാർഗത്തിൽ ചരിക്കുകയും ബാൽ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ വാർത്തുണ്ടാക്കുകയും ചെയ്തു. കൂടാതെ അവൻ ബെൻഹിന്നോം താഴ്വരയിൽ ധൂപമർപ്പിക്കുകയും ഇസ്രായേലിൻ്റെ മുമ്പിൽ നിന്ന് കർത്താവ് തുരത്തിയ ജനതകളുടെ മ്ലേച്ഛതകൾക്കനുസൃതം അവൻ സ്വപുത്രന്മാരെ അഗ്നിയിൽ ഹോമിക്കുകയും ചെയ്തു. പൂജാഗിരികളിലും മലകളിലും പച്ചമരം ഓരോന്നിൻ്റെയും ചുവട്ടിലും അവൻ ബലിയും ധൂപവും അർപ്പിച്ചു. അവൻ്റെ ദൈവമായ കർത്താവ് അവനെ ആരാം രാജാവിൻ്റെ കയ്യിൽ വിട്ടുകൊടുത്തു. അവർ അവനെ പ്രഹരിക്കുകയും അവരിൽ നിന്ന് വലിയൊരു ഗണം തടവുകാരെ ദമാസ്കസിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കൂടാതെ അവൻ ഇസ്രായേൽ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെട്ടു. അയാൾ അവന് മാരകമായ പ്രഹരമേൽപ്പിക്കുകയും ചെയ്തു. റമാലിയായുടെ മകൻ പെക്കാഹ് യൂദായിൽ നിന്ന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം വരുന്ന ധീരയോദ്ധാക്കളെയെല്ലാം ഒറ്റ ദിവസം കൊണ്ട് വധിച്ചു. കാരണം അവർ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ പരിത്യജിച്ചിരുന്നു. രാജപുത്രനായ മാസേയായെയും കൊട്ടാരം വിചാരിപ്പുകാരായ അസ്രിക്കാമിനെയും ഭരണതലത്തിൽ രണ്ടാമനായ എൽക്കാനയെയും സിക്രി എന്ന ധീരനായ ഒരു എഫ്രായിംകാരൻ വധിച്ചു. ഇസ്രായേല്യർ തങ്ങളുടെ സഹോദരങ്ങളിൽ നിന്ന് സ്ത്രീകളും പുത്രന്മാരും പുത്രിമാരുമായി രണ്ട് ലക്ഷം പേരെ തടവുകാരാക്കി. അവർ ധാരാളം വസ്തുക്കൾ അവരിൽ നിന്ന് കൊള്ളയടിക്കുകയും കൊള്ളവസ്തുക്കൾ സമരിയായിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. കർത്താവിൻ്റെ ഒരു പ്രവാചകൻ അവിടെയുണ്ടായിരുന്നു. ഒദേദ് എന്നായിരുന്നു അവൻ്റെ പേര്. അവൻ സമരിയായിലേക്ക് വന്ന സൈന്യത്തിൻ്റെ മുമ്പിൽ ഇറങ്ങിച്ചെന്ന് അവരോട് പറഞ്ഞു, ഇതാ നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിൻ്റെ ക്രോധം യൂദായുടെ മേൽ ഉള്ളതിനാലാണ് അവരെ അവിടുന്ന് നിങ്ങളുടെ കയ്യിൽ ഏൽപ്പിച്ചു തന്നത്. എന്നാൽ ആകാശത്തോളം എത്തിയ ക്രോധത്തോടെ നിങ്ങളവരെ വധിച്ചു. ഇപ്പോഴാകട്ടെ നിങ്ങൾ ജെറുസലേമിനെയും യൂദാ മക്കളെയും കീഴടക്കി അവരെ നിങ്ങൾക്ക് ദാസന്മാരും ദാസികളുമാക്കാമെന്ന് വിചാരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവിനെതിരെയുള്ള അകൃത്യങ്ങൾ നിങ്ങളുടെ പക്കലുമില്ലേ? ഇപ്പോൾ നിങ്ങൾ എന്നെ കേൾക്കുക. നിങ്ങളുടെ സഹോദരന്മാരിൽ നിന്ന് നിങ്ങൾ തടവുകാരായി കൊണ്ടുവന്നവരെ തിരിച്ചയക്കുക. എന്തെന്നാൽ കർത്താവിൻ്റെ ഉഗ്രകോപം നിങ്ങളുടെ മേൽ വരുന്നു. യോഹന്നാൻ്റെ പുത്രൻ അസറിയ, മെഷില്ലേമോത്തിൻ്റെ പുത്രൻ ബെറഖിയ, ഷല്ലൂമിൻ്റെ പുത്രൻ യഹിസ്കിയ, ഹദ്ലായിയുടെ പുത്രൻ അമാസ എന്നീ ചില എഫ്രായിം നേതാക്കന്മാർ യുദ്ധത്തിൽ നിന്ന് മടങ്ങി വന്നവർക്കെതിരെ തിരിഞ്ഞു. അവർ അവരോട് പറഞ്ഞു, തടവുകാരെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവരരുത്. കർത്താവിനെതിരെയുള്ള അകൃത്യങ്ങൾ നമ്മുടെ മേൽ ഉണ്ടായിരുന്നിട്ടും നമ്മുടെ പാപങ്ങളും അകൃത്യങ്ങളും വർദ്ധിപ്പിക്കാനാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ തന്നെ നമ്മുടെ അകൃത്യം വലുതാണ്, ഇസ്രായേലിനെതിരെ ഉഗ്രകോപവും ഉണ്ട്. അപ്പോൾ പടയാളികൾ നേതാക്കന്മാരുടെയും സഭ മുഴുവൻ്റെയും മുമ്പാകെ തടവുകാരെയും കൊള്ളവസ്തുക്കളും ഉപേക്ഷിച്ചു.
മുകളിൽ പേരെടുത്ത് പറഞ്ഞ ആളുകൾ തടവുകാരെ ഏറ്റെടുക്കാൻ മുതിർന്നു. അവർ നഗ്നരായവരെ കൊള്ളമുതലിൽപ്പെട്ട വസ്ത്രമണിയിച്ചു. അവർ അവരെ ഉടുപ്പിച്ച് ചെരുപ്പ് ധരിപ്പിച്ച് എണ്ണ തേച്ചു. അവർക്ക് ഭക്ഷണം നൽകുകയും കുടിക്കാൻ കൊടുക്കുകയും ചെയ്തു. തളർന്നവരെയെല്ലാം അവർ കഴുതകളുടെ പുറത്ത് കയറ്റി ഈന്തപ്പനകളുടെ നഗരമായ ജെറീക്കോയിൽ അവരുടെ സഹോദരന്മാരുടെ അടുത്തെത്തിച്ചു. അനന്തരം അവർ സമരിയായിലേക്ക് മടങ്ങി. അക്കാലത്ത് തന്നെ ആഹാസ് രാജാവ് അസീറിയ രാജാക്കന്മാരുടെ പക്കൽ തനിക്ക് സഹായം അഭ്യർത്ഥിച്ച് ആളയച്ചു. കാരണം വീണ്ടും ഏദോമ്യർ വന്ന് യൂദായെ ആക്രമിക്കുകയും തടവുകാരെ പിടിച്ചുകൊണ്ടുപോവുകയും ചെയ്തു. യൂദായിലെ ഷെഫേലായിലെയും നെഗേബിലെയും നഗരങ്ങളിൽ ഫിലിസ്ത്യരും ആക്രമണം നടത്തി. അവർ ബേത്ഷമേഷ്, അയ്യാലോൺ, ഗദേറോത്ത് എന്നിവയും സോക്കായും അതിൻ്റെ ഗ്രാമങ്ങളും തിമ്നായും അതിൻ്റെ ഗ്രാമങ്ങളും ഗിംസോയും അതിൻ്റെ ഗ്രാമങ്ങളും പിടിച്ചടക്കി. അവർ അവിടെ വാസമുറപ്പിച്ചു. യൂദാ രാജാവായ ആഹാസ് മൂലവും കർത്താവ് യൂദായെ എളിമപ്പെടുത്തി. കാരണം അവൻ യൂദായിൽ ദുർവൃത്തി വ്യാപിപ്പിക്കാൻ ഇടയാക്കുകയും കർത്താവിനോട് കൂടുതലായി അവിശ്വസ്തത കാട്ടുകയും ചെയ്തു. അസീറിയ രാജാവായ തിൽഗത്ത് പിൽനേസർ അവൻ്റെ പക്കൽ വന്നു. എന്നാൽ അയാൾ അവനെ ദ്രോഹിക്കുകയല്ലാതെ ശക്തിപ്പെടുത്തിയില്ല. ആഹാസ് കർത്താവിൻ്റെ ആലയവും രാജകൊട്ടാരവും പ്രഭുമന്ദിരങ്ങളും കൊള്ള ചെയ്ത് അസീറിയ രാജാവിന് നൽകി. എങ്കിലും അതവന് സഹായകമായില്ല. തനിക്ക് ദുരിതസമയമായിരുന്നെങ്കിലും അവൻ കർത്താവിനോട് കൂടുതൽ അവിശ്വസ്തനായി. അങ്ങനെയായിരുന്നു ആഹാസ് രാജാവ്. തന്നെ പ്രഹരിച്ച ദമാസ്കസിൻ്റെ ദേവന്മാർക്ക് അവൻ ബലിയർപ്പിച്ചു. ആരാം രാജാക്കന്മാരുടെ ദേവന്മാർ തന്നെയാണല്ലോ അവരെ സഹായിച്ചത്, അവർ എന്നെ സഹായിക്കേണ്ടതിന് അവർക്ക് ഞാൻ ബലിയർപ്പിക്കുമെന്ന് അവൻ പറഞ്ഞു. എന്നാൽ അവൻ്റെയും ഇസ്രായേൽ മുഴുവൻ്റെയും വീഴ്ചയ്ക്ക് അവ കാരണമായി. അവൻ ദേവാലയത്തിലെ ഉപകരണങ്ങൾ ഒരുമിച്ച് കൂട്ടി ദേവാലയത്തിലെ ഉപകരണങ്ങൾ തകർത്ത് കഷണങ്ങളാക്കി കർത്താവിൻ്റെ ആലയത്തിൻ്റെ വാതിലുകൾ പൂട്ടി. ജെറുസലേമിൻ്റെ ഓരോ മൂലയിലും അവൻ തനിക്കായി ബലിപീഠങ്ങൾ സ്ഥാപിച്ചു. അന്യദേവന്മാർക്ക് ധൂപമർപ്പിക്കുന്നതിന് യൂദായിലെ നഗരങ്ങൾ തോറും അവൻ പൂജാഗിരികൾ നിർമ്മിച്ചു. അങ്ങനെ തൻ്റെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവിനെ അവൻ പ്രകോപിപ്പിച്ചു. അവൻ്റെ പ്രവർത്തനങ്ങളുടെ ശിഷ്ടഭാഗവും അവൻ്റെ രീതികളോരോന്നും ഇതാ ആദ്യാവസാനം യൂദായിലെയും ഇസ്രായേലിലെയും രാജാക്കന്മാരുടെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആഹാസ് തൻ്റെ പിതാക്കന്മാരോടൊത്ത് ശയിച്ചു. അവനെ അവർ ജെറുസലേം നഗരത്തിൽ സംസ്കരിച്ചു. എന്നാൽ ഇസ്രായേൽ രാജാക്കന്മാരുടെ കല്ലറയിലേക്ക് കൊണ്ടുപോയില്ല. അവൻ്റെ സ്ഥാനത്ത് അവൻ്റെ പുത്രൻ ഹെസക്കിയ രാജാവായി. സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയേഴ്. കർത്താവും കൂട്ടുപണിക്കാരും. ആരോഹണഗീതം സോളമൻ്റേത്. കർത്താവ് വീട് പണിയുന്നില്ലെങ്കിൽ അത് പണിയുന്നവർ അധ്വാനിക്കുന്നത് വ്യർത്ഥം.
കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നത് വ്യർത്ഥം. ഉണരുന്നത് നേരത്തെയാക്കുന്നവരും വിശ്രമിക്കുന്നത് വൈകിപ്പിക്കുന്നവരും കഠിനാധ്വാനങ്ങളുടെ അപ്പം ഭുജിക്കുന്നവരുമായി നിങ്ങൾക്ക് അത് വ്യർത്ഥമാണ്. അതെ, തൻ്റെ പ്രിയപ്പെട്ടവന് അവിടുന്ന് ഉറക്കം സമ്മാനിക്കുന്നു. ഇതാ മക്കൾ കർത്താവിൻ്റെ അവകാശമാണ്, ഉദരഫലം പ്രതിഫലവും. യോദ്ധാവിൻ്റെ കയ്യിൽ അസ്ത്രങ്ങൾ എങ്ങനെയോ അങ്ങനെയാണ് യൗവനയുക്തരുടെ മക്കൾ. അവരെക്കൊണ്ട് തൻ്റെ ആവനാഴി നിറയ്ക്കുന്ന മാനവൻ ഭാഗ്യവാൻ. അവർ ലജ്ജിക്കേണ്ടി വരികയില്ല. മറിച്ച് കവാടത്തിങ്കൽ വെച്ച് അവർ ശത്രുക്കളുമായി സംസാരിക്കും. പ്രിയമുള്ളവരെ, നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ദിവസത്തിലേക്ക് വചനവായനയെ ദൈവത്തിൻ്റെ അനന്തമായ കരുണ എത്തിച്ച് നൽകുമ്പോൾ നമുക്ക് കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കാം. ഇന്ന് നമ്മൾ വായിച്ച രാജാക്കന്മാരുടെ പുസ്തകത്തിൽ എലീഷായുടെ കരങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതകരമായ അടയാളങ്ങൾ നമ്മൾ കാണുകയാണ്. സത്യത്തിൽ ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടു വന്ന് കാനാൻ ദേശത്ത് താമസമാക്കിയതിന് ശേഷം ഏലിയായുടെയും എലീഷായുടെയും കാലത്താണ് ഇതുപോലെയുള്ള മഹാത്ഭുതങ്ങൾ നമ്മൾ ബൈബിളിൽ പിന്നീട് വായിക്കുന്നത്. ഈജിപ്തിലെ ദേവന്മാരോട് മോശയുടെ കരങ്ങൾ വഴി ദൈവം മഹത്തായ അടയാളങ്ങൾ പ്രവർത്തിച്ചതിൻ്റെ ഉദ്ദേശം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അത് ഈജിപ്തുകാർക്കും ഇസ്രായേൽ മക്കൾക്കും യഹോവയായ ദൈവത്തിൻ്റെ ശക്തി വെളിപ്പെടുത്താനായിരുന്നു. യഹോവയുടെ ശക്തി വെളിപ്പെടുത്താൻ മാത്രമല്ല, ഈജിപ്തിലെ ദേവന്മാരുടെ വ്യർത്ഥതയും നിരർത്ഥകതയും കഴിവില്ലായ്മയും ബോധ്യപ്പെടുത്താനായിരുന്നു. ഇവിടെ ഏലിയായുടെയും ഏലീഷായുടെയും കരങ്ങളിലൂടെ ദൈവം പ്രവർത്തിക്കുന്ന അത്ഭുതങ്ങൾക്കും സമാനമായ ഒരു ബോധന ഉദ്ദേശമുണ്ട്. അതായത് കാനാൻകാരുടെ ദേവന്മാരിലേക്ക് ഹൃദയം ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ മക്കൾക്ക് യഥാർത്ഥ ദൈവമായ യഹോവയുടെ ശക്തി കാണിച്ചു കൊടുക്കുക എന്ന ഒരു ബോധനപരമായ പ്രബോധനപരമായ ഉദ്ദേശം ഈ അത്ഭുതങ്ങളുടെ പിന്നിൽ കാണാൻ കഴിയും. അതായത് ആഹാബ് ഉൾപ്പെടെയുള്ള ഇസ്രായേൽ രാജാക്കന്മാരും കാനാൻകാരും വിശ്വസിച്ചിരുന്നത് ബാൽ മഴയുടെയും മഞ്ഞിൻ്റെയും ഇടിമുഴക്കത്തിൻ്റെയും ദൈവമായിരുന്നു എന്നാണ്. എന്നാൽ ആ ദേവൻ മൂന്ന് വർഷത്തേക്ക് മഴ പെയ്യിക്കാൻ അശക്തനാവുകയും വരൾച്ച ദേശത്തെ കാർന്നു തിന്നുകയും ചെയ്യുന്ന സമയത്താണ് ഇസ്രായേലിൻ്റെ ദൈവത്തോട് കാർമൽ മലയുടെ മുകളിൽ വെച്ച് നിലവിളിച്ചപേക്ഷിക്കുന്ന ഏലിയായുടെ പ്രാർത്ഥന പ്രകാരം ദൈവം തൻ്റെ ശക്തി പ്രകടമാക്കി മഴ പെയ്യിക്കുന്നത്. അത് കാനാൻകാരുടെ ദൈവത്തിൻ്റെ കഴിവില്ലായ്മയെ ബോധ്യപ്പെടുത്തുന്ന ഒരു അടയാളമായിരുന്നു. മാത്രമല്ല, സത്യദൈവമായ യഹോവയിലേക്ക് തിരിയാനുള്ള ആഹ്വാനവും വിശ്വാസത്തിലേക്ക് മടങ്ങി വരാനുള്ള ക്ഷണമായിരുന്നു ഈ ഏലിയായുടെയും എലീഷായുടെയും കരങ്ങളിലൂടെ ദൈവം പ്രവർത്തിച്ച അത്ഭുതങ്ങൾ.
അതുകൊണ്ടാണ് പുതിയ നിയമത്തിൽ അത്ഭുതങ്ങളെ യോഹന്നാൻ ഒരിക്കലും അത്ഭുതങ്ങളെന്ന് വിളിച്ചില്ല, അടയാളങ്ങൾ എന്ന് മാത്രമാണ് വിളിച്ചത്. എല്ലാ അത്ഭുതങ്ങളും നമ്മളെ നയിക്കേണ്ടത് സത്യദൈവത്തിലേക്കുള്ള ഒരു മടക്കയാത്രയ്ക്കാണ്, സത്യദൈവത്തിൽ വിശ്വസിക്കാനാണ് നമ്മളെ അത്ഭുതങ്ങൾ പഠിപ്പിക്കേണ്ടത്. എന്നാൽ നമ്മുടെ ദുരന്തം, ദുരവസ്ഥ എന്ന് പറയുന്നത് നമ്മൾ വേഗത്തിലെല്ലാം മറന്നു പോകുന്നവരാണ്. ജീവിതത്തിൽ കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ ദൈവം പ്രവർത്തിച്ച മഹാത്ഭുതങ്ങളിൽ എത്രയെണ്ണം സത്യത്തിൽ നമ്മുടെ ബോധമനസ്സിലുണ്ട്, മനസ്സിൻ്റെ ഭൂമുഖത്തുണ്ട് എന്ന് നമ്മളൊന്ന് ഓർത്തു നോക്കുന്നത് നല്ലതാണ്. ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ മറന്നുപോയി. നമ്മൾ ഓർത്തു വച്ചിരിക്കുന്നതെല്ലാം ദുഃഖങ്ങളും നിരാശപ്പെടുത്തുന്ന സംഭവങ്ങളും മാത്രമാണ്. അങ്ങനെ വേഗം മറന്നുപോകുന്നൊരു ജനതയ്ക്ക് മുമ്പിൽ വീണ്ടും വീണ്ടും ദൈവം മഹാത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത് അവരെ തിരിച്ചു വിളിക്കുന്നതിൻ്റെ അടയാളമാണ്. ഒരു നാല് അത്ഭുതങ്ങൾ ഈ അധ്യായത്തിൽ നമ്മൾ വായിച്ചു. വിധവയുടെ എണ്ണ. പ്രവാചകൻ മരിച്ചപ്പോൾ അനാഥമായി പോയ കുടുംബത്തിന് ദൈവം കരുതലുണ്ട്, ദൈവം കാവലുണ്ട്. പാവപ്പെട്ടവനും അഗതിക്കും അനാഥനും സംരക്ഷണമായി ബൈബിളിലെ പാവപ്പെട്ടവരുടെ ദൈവം, ആ ദൈവം കൂടെയുണ്ട് എന്ന ഒരു സൂചനയാണ് നമുക്കതിലൂടെ ലഭിക്കുന്നത്. ശൂനേംകാരി ധനികയായ സ്ത്രീ ഒരു വിജാതീയ സ്ത്രീയായിരുന്നു. അവർ പറയുന്നൊരു വാചകം ശ്രദ്ധേയമാണ്. ഇതിലെ കടന്നുപോകുന്ന ആ മനുഷ്യൻ ഒരു ദൈവ പുരുഷനാണ്. സത്യത്തിൽ യേശുവിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിയെയും നോക്കി ലോകം പറയേണ്ടത് അതാണ്. ഇതിലെ കടന്നു പോകുന്ന, ഓഫീസിലേക്ക് പോകുന്ന അയാൾ ഒരു ദൈവമനുഷ്യനാണ്. പള്ളിയിലേക്ക് പോകുന്ന ആ ചേച്ചി ഒരു ദൈവമനുഷ്യനാണ്. സ്കൂളിലേക്ക് പോകുന്ന ആ കുട്ടി ഒരു ദൈവത്തിൻ്റെ മകനാണ്. ഇങ്ങനെ ലോകത്തിന് നമ്മിൽ ദൈവത്തെ കാണാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ ഈ ആത്മീയ അധ്വാനങ്ങളെല്ലാം വ്യർത്ഥവും ഫലശൂന്യവുമായി മാറും എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ലോകം നമ്മളിൽ നിന്ന് കാണേണ്ടത് നമ്മളെയല്ല, ദൈവത്തെയാണ്. അങ്ങനെ ശൂനേംകാരിക്ക് എലീഷായുടെ അത്ഭുതകരമായ പ്രാർത്ഥന മൂലം ഒരു കുഞ്ഞ് ജനിക്കുന്നു. പിന്നീട് ആ കുഞ്ഞ് മരിക്കുമ്പോൾ ആ കുഞ്ഞിനെ ഉയർപ്പിക്കുകയും ചെയ്യുന്നു. പിന്നീട് വിഷം കലർന്ന ഭക്ഷണത്തെ ശുദ്ധീകരിക്കുന്നു. ഒടുവിൽ അപ്പം വർദ്ധിപ്പിക്കുന്നു. ഈ അത്ഭുതങ്ങളെല്ലാം തന്നെ പുതിയ നിയമത്തിലേക്കുള്ള ഒരു എത്തിനോട്ടത്തിന് നമ്മളെ സഹായിക്കുന്ന അത്ഭുതങ്ങളാണ്. ഇതെല്ലാം തന്നെ സത്യത്തിൽ ഈശോയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളുമായി വളരെ ഡയറക്റ്റായ ബന്ധമുള്ള വായനകൾ നമുക്ക് നൽകാൻ സാധ്യതയുള്ളതാണ്. കൂടുതൽ ധ്യാനത്തിനും ചിന്തയ്ക്കുമായി നിങ്ങളുടെ അറിവിലേക്കത് ഞാൻ ഒന്ന് ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. ദിനവൃത്താന്ത പുസ്തകത്തിലെ വായനയിലേക്ക് വരുമ്പോൾ വളരെ മോശപ്പെട്ട ഒരു രാജാവായിരുന്നു ആഹാസ്. അയാൾ ബാലിനെയാണ് ആരാധിച്ചത്. അയാൾ ദേവാലയം തകർക്കാൻ ശ്രമിച്ചതിൻ്റെ സൂചനകൾ നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അയാൾ ദേവാലയത്തിലെ ഉപകരണങ്ങൾ എല്ലാം എടുത്ത് നശിപ്പിച്ചു കളയുന്നു. മാത്രമല്ല, അയാൾ ബെൻഹിന്നോം താഴ്വരയിൽ വിജാതീയർ ചെയ്തിരുന്നത് പോലെ തൻ്റെ മക്കളെ ഹോമിച്ചു എന്ന വാർത്തയും ഞെട്ടലോടെ മാത്രമേ നമുക്ക് വായിക്കാൻ കഴിയൂ.
സിറിയായും ഇസ്രായേലും സഖ്യമുണ്ടാക്കി യൂദായ്ക്കെതിരെ ഈ സമയത്ത് ആക്രമണത്തിന് വരുന്നു. ഇസ്രായേൽക്കാരാൽ, സ്വന്തം സഹോദരങ്ങളാൽ തന്നെ അയാൾ വേട്ടയാടപ്പെടുന്നു. ഈ സാഹചര്യങ്ങളിലെല്ലാം ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം അയാൾ അന്ന് പുതിയതായി വളർന്നു വന്നുകൊണ്ടിരുന്ന ഒരു സാമ്രാജ്യമായിരുന്നു അസീറിയ. ഈ പേര് നിങ്ങൾ ഇനി ഓർത്തിരിക്കണം, നമ്മുടെ തുടർന്നുള്ള വായനയിൽ ഇത് വളരെ അത്യാവശ്യമാണ്. അന്ന് സിറിയ തന്നെ ആക്രമിക്കുമ്പോൾ, ഇസ്രായേൽ തനിക്കെതിരാകുമ്പോൾ ആഹാസ് ദൈവത്തിലേക്ക് തിരിയുന്നതിന് പകരം അന്ന് ഉയർന്നു വന്നിരുന്ന ഒരു പുതിയ പ്രബല ശക്തിയായി വളർന്നുകൊണ്ടിരുന്ന അസീറിയയിലേക്ക് തിരിയുകയാണ്. ഇത് തൻ്റെ രാജ്യത്തിന് വളരെ വിനാശകരമായ ഒരു തീരുമാനമായി മാറും എന്ന് പിന്നീടുള്ള വായനകളിൽ നമ്മൾ കണ്ടെത്തുകയും ചെയ്യും. നമ്മുടെ ജീവിതത്തിലെ തകർച്ചകളെല്ലാം തന്നെ ആശാസ്യമല്ലാത്ത, അല്ലെങ്കിൽ നമുക്ക് സന്തോഷം തരാത്ത, നമുക്ക് സങ്കടങ്ങൾ മനസ്സിൽ വിതറി വിതയ്ക്കുന്ന എല്ലാ അനുഭവങ്ങളും നമ്മുടെ ദൈവത്തിലേക്ക് തിരിയാനുള്ള ക്ഷണമാണ്. നമ്മുടെ ദൈവം ആപത്തിൽ നമ്മളെ സഹായിക്കും. നമ്മളവനെ തള്ളിക്കളഞ്ഞാലും അവൻ നമ്മളെ കാത്തിരിക്കുന്നുണ്ട്. നമ്മുടെ മടങ്ങിവരവ് അവൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. വഴി വക്കിലേക്ക് കണ്ണും നട്ടിരിക്കുന്ന ഒരപ്പനെ പോലെ ഇറങ്ങിപ്പോയ മക്കളൊക്കെ മടങ്ങി വരുന്നുണ്ടോ എന്ന് വിദൂരങ്ങളിലേക്ക് ഈറൻ മിഴികൾ ഉയർത്തി നോക്കി കാത്തിരിക്കുന്ന ആ ദൈവത്തെ മറന്നു പോകരുത് എന്ന ഒരു ഓർമ്മപ്പെടുത്തൽ ഈ വായനകൾ നമുക്ക് നൽകുന്നുണ്ട്. നിങ്ങളുടെ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല കർത്താവേ, ഇന്നത്തെ വായനയ്ക്ക് അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ദൈവമേ, മഹാത്ഭുതങ്ങൾ എത്രയോ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചു. അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു തന്ന അത്ഭുതങ്ങൾ കണ്ണുനീരോടെ അല്ലാതെ ഞങ്ങൾക്ക് ഓർക്കാൻ കഴിയില്ല. എത്ര വലിയ അനുഗ്രഹമാണ് ഞങ്ങളുടെ മേലങ്ങ് ചൊരിഞ്ഞത്. എന്നിട്ട് ഞങ്ങൾ ദുർഭഗരായ ബലഹീനരായ മനുഷ്യർ എപ്പോഴും ഞങ്ങൾ അങ്ങയുടെ ദാനങ്ങൾ മറന്നു പോകുന്നവരാണ്. അങ്ങ് ഞങ്ങൾക്ക് എന്തായിരുന്നുവെന്നും അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നുമെല്ലാം എത്ര പെട്ടെന്നാണ് ഞങ്ങൾ മറന്നുപോയത്. കർത്താവേ, വിനാശത്തിൻ്റെ കാലത്ത് ഞങ്ങൾ പലപ്പോഴും സ്വന്തം ശക്തിയിലാണ് ആശ്രയിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യരിലാണ് ആശ്രയിക്കുന്നത്. കർത്താവേ, സമ്പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിക്കാൻ, ഒരിക്കലും അങ്ങയെ മറന്നു പോകാതിരിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ വചന വായനയിൽ പങ്കെടുത്ത ഈ കുടുംബത്തിൽ വലിയ ദൈവിക ഇടപെടലുകൾ ഉണ്ടാകണമേ. അവിടെ നിന്ന് അന്ധകാരം മാറിപ്പോകണമേ. പൈശാചിക ശക്തികൾ വിട്ടുപോകണമേ. കർത്താവേ, അങ്ങയുടെ സമാധാനം ഇന്ന് ഈ വായനയിൽ പങ്കെടുത്ത കുടുംബങ്ങളിൽ നിറയണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു, ആമേൻ. പ്രിയപ്പെട്ടവരെ, നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, പരസ്പരം ബലപ്പെടുത്താം. നാളെ വീണ്ടും ഈ വചന വായനയിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും വരെ ഞാൻ ഡാനിയേൽ അച്ചൻ. സത്യത്തിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്കെത്താൻ അടുത്ത ദിവസത്തിന് വേണ്ടി കൊതിയോടെ കാത്തിരിക്കുന്നു. അതുവരെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പരസ്പരം പ്രാർത്ഥിക്കുക. സ്നേഹിച്ചും പ്രാർത്ഥിച്ചും ഈശോയെ പങ്കുവച്ചും ഒരു ദിവസം നമുക്ക് ആഘോഷമാക്കി മാറ്റാം. മഹത്വം യേശുവിന് മാത്രം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.